ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തുടക്കം ശരിയായാൽ പകുതി ശരിയായി എന്നാണ് പണ്ട് മുതൽക്കേ ഉള്ള വിശ്വാസം. അതുകൊണ്ടാണ് ശുഭകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് മുൻപ് രാഹുകാലം നോക്കിയിരുന്നത്. ഇന്നത്തെ കാലത്തും രാഹുകാലം നമ്മളെല്ലാവരും നോക്കാറുണ്ട്. കലണ്ടറിൽ ആഴ്ച രേഖപ്പെടുത്തിയിരിക്കുന്നതിന് തൊട്ട് താഴെ നമുക്ക് രാഹുകാലം രേഖപ്പെടുത്തിയിരിക്കുന്നതും അറിയാൻ സാധിക്കും. എന്നാൽ കലണ്ടർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എങ്കിൽ നമുക്കെങ്ങനെ രാഹുകാലം അറിയാൻ സാധിക്കും? ഇവിടെ 7 ദിവസത്തെയും രാഹുകാലം എത്ര മണി മുതൽ എത്ര മണി വരെയാണ് എന്ന് പഞ്ചാംഗത്തിൻ്റെയോ കലണ്ടറിൻ്റെയോ മറ്റ് ഒരു സഹായവും കൂടാതെ നമുക്ക് എങ്ങനെ ഓർത്തെടുക്കാം, ഓർത്തു വയ്ക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് മറ്റൊരു മെമ്മറി ട്രിക്ക് അടങ്ങിയ വീഡിയോ ഇതിനു മുൻപ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് വിശദാംശങ്ങൾ കൂടി വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ഏതൊരു വീഡിയോയും ഈ ചാനലിൽ നിന്ന് കണ്ടാലും ആ വീഡിയോയെ സംബന്ധിക്കുന്ന എന്തെങ്കിലും ഒരു അറിവ് ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് ഓരോ വീഡിയോയും കാണുമ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ദയവായി പരിശോധിക്കുക. നിങ്ങൾ ഒരു കാര്യം മനസ്സിലോർക്കുക, രാഹുകാലം എന്ന് പറയുന്നത് ആരംഭിച്ചു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ മാത്രമാണ് രാഹുകാലം നിൽക്കുക. ശ്രദ്ധിക്കുക, 1.5 മണിക്കൂറാണ് രാഹുകാലം ആരംഭിക്കുന്നത് മുതൽ നിൽക്കുന്നത്. ഇവിടെ നമ്മളൊരു രസകരമായ ഒരു കോഡിലേക്ക് പോവുകയാണ്. ആ കോഡ് ഇങ്ങനെയാണ്: തിന്നടാ ശങ്കര വെണ്ണ ബുദ്ധിക്കും വ്യാധിക്കും ചൊല്ലുന്നു ഞാൻ. ഒന്നുകൂടി വായിക്കാം. തിന്നടാ ശങ്കര വെണ്ണ ബുദ്ധിക്കും വ്യാധിക്കും ചൊല്ലുന്നു ഞാൻ. വളരെ എളുപ്പമുള്ള ഒരു വാചകമാണ്, നമുക്ക് കാണാതെ പഠിക്കാൻ സാധിക്കുന്ന ഒരു വാചകമാണ് അല്ലെ? തിന്നടാ ശങ്കര വെണ്ണ ബുദ്ധിക്കും വ്യാധിക്കും ചൊല്ലുന്നു ഞാൻ. ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക, തിങ്കളാഴ്ച രാഹുകാലം ആരംഭിക്കുന്നത് 7:30-ക്കാണ്. അതായത് ഈ മെമ്മറി കോഡ് പ്രാവർത്തികമാക്കണമെങ്കിൽ നിങ്ങൾ 3 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, രാഹുകാലം 1.5 മണിക്കൂറാണ് എന്ന് അറിഞ്ഞിരിക്കണം. തിങ്കളാഴ്ച രാഹുകാലം 7:30 മണി മുതൽക്കാണ്, പുലർച്ചെ 7:30 മണി മുതൽക്കാണ് എന്ന് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു കോഡ് തിന്നട ശങ്കര വെണ്ണ ബുദ്ധിക്കും വ്യാധിക്കും ചൊല്ലുന്നു ഞാൻ. മൊത്തം 3 കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഈ വാചകം എങ്ങനെയാണ് രാഹുകാലത്തിൻ്റെ സമയദൈർഘ്യമായി മാറുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ തിന്നട എന്ന ആദ്യ പദം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലൊരു ആഴ്ച ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി അത് തിങ്കളാഴ്ചയാണ്. കാരണം തിന്നട എന്നുള്ള വാചകത്തിലെ ആദ്യ അക്ഷരം തി, അത് തിങ്കളാഴ്ചയെ പ്രതിനിധാനം ചെയ്യുന്നു. തിങ്കളാഴ്ച 7:30 മുതൽക്കാണ് രാഹുകാലം ആരംഭിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. നമുക്കറിയാമല്ലോ 1.5 മണിക്കൂറാണ് രാഹുകാലം എന്നത്. അങ്ങനെയെങ്കിൽ അത് എത്ര മണിവരെ നീണ്ടു നിൽക്കും? 9 മണിവരെ നീണ്ടു നിൽക്കും. അടുത്തതായി രണ്ടാമത്തെ വാക്യത്തിലേക്ക് പോകാം. ശങ്കര എന്നുള്ളതാണ്. അതിൽ ഒരു ആഴ്ച ഒളിഞ്ഞിരിപ്പുണ്ട്, അത് ശനിയാണ്. കാരണം ശങ്കര എന്ന പദത്തിൻ്റെ ആദ്യാക്ഷരം ശ ആയതുകൊണ്ട് ആ പദത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആഴ്ച ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാഹുകാലം ആരംഭിക്കുന്നത് 9 മണിക്കാണ്. കാരണം തിങ്കളാഴ്ച രാഹുകാലം അവസാനിച്ചിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത പദത്തിൻ്റെ രാഹുകാലം ആരംഭിക്കണം. ഇവിടെ തിങ്കളാഴ്ച 9 മണിക്ക് പുലർച്ചെ രാഹുകാലം അവസാനിച്ചതുകൊണ്ട് ശനിയാഴ്ച നമ്മൾ 9 മണിക്ക് രാഹുകാലം തുടങ്ങും എന്ന് ഓർത്തിരിക്കണം. നമുക്കറിയാം 1.5 മണിക്കൂറാണ് രാഹുകാലം നീണ്ടു നിൽക്കുക. അങ്ങനെയെങ്കിൽ 10:30 വരെ രാഹുകാലം ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അടുത്തതായി വെണ്ണ എന്ന പദമാണ്. അതിൽ ഒളിഞ്ഞിരിക്കുന്ന ആഴ്ച വെള്ളിയാഴ്ചയാണ് എന്ന് ധരിക്കുക. അതിന് തൊട്ട് മുൻപുള്ള പദത്തിൽ രാഹുകാലം അവസാനിച്ചത് എത്ര മണിക്കാണ് എന്നതുകൊണ്ട് വെള്ളിയാഴ്ച നമ്മൾ രാഹുകാലം ആരംഭിക്കണം. തൊട്ട് മുൻപുള്ള പദം ശങ്കര എന്നായിരുന്നു. ശങ്കര എന്ന പദം ശനിയെ പ്രതിനിധാനം ചെയ്യുന്നു. ശനിയാഴ്ച 10:30-ക്കാണ് രാഹുകാലം അവസാനിച്ചത്. അതുകൊണ്ട് അടുത്ത പദമായ വെണ്ണയിൽ ഒളിഞ്ഞിരിക്കുന്ന വെള്ളിയാഴ്ച രാഹുകാലം ആരംഭിക്കുന്നത് 10:30 മുതൽക്കാണ്. 1.5 മണിക്കൂറാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ 12 മണി വരെ, ഉച്ച 12 മണി വരെ രാഹുകാലമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തതായി ബുദ്ധിക്കും എന്ന പദമാണ്, അല്ലെങ്കിൽ ബുദ്ധി എന്ന പദമാണ്. ഇത് ബുധനെ പ്രതിനിധാനം ചെയ്യുന്നു. ബുധനാഴ്ച രാഹുകാലം എത്ര മണിക്ക് ആരംഭിക്കുന്നു എന്നറിയാൻ അതിന് തൊട്ട് മുൻപ് പറഞ്ഞ ദിവസം രാഹുകാലം എപ്പോൾ അവസാനിച്ചു എന്ന് നോക്കണം. അതായത് ബുധനാഴ്ച 12 മണിക്കാണ് രാഹുകാലം തുടങ്ങുന്നത്. നമുക്കറിയാം 1.5 മണിക്കൂറാണ് രാഹുകാലം. അങ്ങനെയെങ്കിൽ അന്ന് ഉച്ച 1:30 വരെ രാഹുകാലം നീണ്ടുനിന്നു. അടുത്ത പദം വ്യാധിയാണ്. അതിൽ ഒളിഞ്ഞിരിക്കുന്ന ആഴ്ച വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച എത്ര മണിക്കാണ് രാഹുകാലം ആരംഭിക്കുന്നത് എന്നറിയാൻ തൊട്ട് മുൻപ് പറഞ്ഞ ആഴ്ചയിൽ എപ്പോഴാണ് രാഹുകാലം അവസാനിച്ചത് എന്ന് നോക്കുക. ഇവിടെ തൊട്ട് മുൻപ് പറഞ്ഞത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച 1:30 വരെ രാഹുകാലം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച നമ്മൾ 1:30 മണിക്കാണ് രാഹുകാലം ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സ്വാഭാവികമായും നമുക്കറിയാം 1.5 മണിക്കൂർ രാഹുകാലം നിൽക്കും. അങ്ങനെയെങ്കിൽ അന്ന് 3 മണിവരെ രാഹുകാലം നിന്നിരുന്നു എന്ന് മനസ്സിലാക്കാം. അടുത്തതായി ചൊല്ലുന്നു എന്ന പദമാണ്. അത് ചൊവ്വ എന്ന ആഴ്ചയെ കുറിക്കുന്നു. തൊട്ട് മുൻപ് പറഞ്ഞ ആഴ്ചയായ വ്യാഴാഴ്ച 3 മണിവരെ രാഹുകാലമുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയെങ്കിൽ അടുത്തതായി പറഞ്ഞ ചൊവ്വാഴ്ച രാഹുകാലം ആരംഭിക്കുന്നത് 3 മണി മുതൽക്കാണ്. 1.5 മണിക്കൂർ രാഹുകാലം എന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ 4:30 വരെ രാഹുകാലം ഉണ്ടായിരുന്നു. അടുത്തതായി ഞാൻ എന്ന അവസാന പദമാണ്. ഇത് അവസാന ആഴ്ചയായ ഞായറാഴ്ചയെ കുറിക്കുന്നു. അന്ന് രാഹുകാലം എത്ര മണിക്ക് ആരംഭിക്കും എന്ന് അറിയാൻ തൊട്ട് മുൻപ് പറഞ്ഞ ആഴ്ചയിൽ എത്ര മണിവരെ രാഹുകാലം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ നോക്കുക. നമ്മൾ നോക്കുമ്പോൾ 4:30 വരെ രാഹു ഉണ്ടായിരുന്നു എന്ന് കണ്ടു. അങ്ങനെയെങ്കിൽ ഞായറാഴ്ച 4:30 മുതൽക്കാണ് രാഹുകാലം ആരംഭിക്കുക എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം 1.5 മണിക്കൂറാണ് രാഹുകാലം ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ ഞായറാഴ്ച വൈകുന്നേരം 6 മണിവരെ രാഹുകാലം ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കണം. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ജ്യോതിഷ അറിവുകളും മാന്ത്രിക സംബന്ധമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് പരിശോധിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.